ഇന്ത്യൻ സിനിമയിലെ വരാനിരിക്കുന്ന ശ്രദ്ധേയ റിലീസ് തീയതികളിലൊന്നാണ് ഡിസംബർ അഞ്ച്. വിവിധ ഭാഷകളിലായി ഇതിനകം പ്രേക്ഷക ശ്രദ്ധ നേടിയിട്ടുള്ള നിരവധി സിനിമകൾ തിയേറ്ററുകളിലേക്കെത്തുന്ന ദിവസം. പത്തിലധികം സിനിമകൾ വിവിധ ഭാഷകളിലായി അതേ ദിവസം തിയേറ്ററുകളിലെത്തുന്നുണ്ട്. നിലവിലെ രീതിയനുസരിച്ച് ആദ്യ ദിനങ്ങളിൽ പോസിറ്റീവ് മൗത്ത് പബ്ലിസിറ്റി നേടാൻ സാധിക്കുന്ന ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ കയറിപ്പോകും. കളങ്കാവലടക്കം അഞ്ച് ചിത്രങ്ങളാണ് ഡിസംബർ അഞ്ചിന് മലയാളത്തിൽ നിന്ന് തിയേറ്ററുകളിലെത്തുന്നത്. ഹരീഷ് പേരടി നിർമ്മിച്ച് ഹരീഷ് പേരടിയും ഇന്ദ്രൻസും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന മധുരക്കണക്ക് ഡിസംബർ നാലിന് തിയേറ്ററുകളിലെത്തും. അതും ചേർത്ത് ആറ് സിനിമകളാണ് വരുന്ന ആഴ്ച മലയാളത്തിൽ നിന്ന് തിയേറ്ററുകളിലെത്തുക. മമ്മൂട്ടിയെയും വിനായകനെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കി നവാഗതനായ ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന കളങ്കാവലാണ് മലയാളം റിലീസുകളിൽ പ്രേക്ഷകർ ഏറ്റവുമധികം കാത്തിരിക്കുന്നത്. ഇന്ദ്രജിത്തിനെ നായകനാക്കി ജിതിൻ സുരേഷ് സംവിധാനം ചെയ്ത ധീരം, ശ്രീനാഥ് ഭാസിയെ നായകനാക്കി എ ബി ബിനിൽ സംവിധാനം ചെയ്ത പൊങ്കാല, അർജുൻ അശോകൻ, ഷറഫുദ്ദീൻ, ശ്രീനാഥ് ഭാസി, ധ്രുവൻ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി മനോജ് വാസുദേവ് സംവിധാനം ചെയ്ത ഖജുരാഹോ ഡ്രീം, ഗോകുൽ സുരേഷ്, ലാൽ, ഗണപതി എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ജയറാം കൈലാസ് സംവിധാനം ചെയ്ത അമ്പലമുക്കിലെ വിശേഷങ്ങൾ എന്നിവയാണ് മലയാളത്തിൽ നിന്ന് ഡിസംബർ അഞ്ചിനെത്തുന്ന മറ്റ് ചിത്രങ്ങൾ. മറുഭാഷകളിൽ നിന്നും ശ്രദ്ധേയ ചിത്രങ്ങൾ ഇതേ ദിവസമുണ്ട്. തെലുങ്കിൽ നിന്ന് നന്ദമുരി ബാലകൃഷ്ണയെ നായകനാക്കി ബോയപതി ശ്രീനു സംവിധാനം ചെയ്ത അഖണ്ഡ ടു, ബോളിവുഡിൽ നിന്ന് രൺബീർ കപൂറിനെ നായകനാക്കി ആദിത്യ ധർ സംവിധാനം ചെയ്ത big canvas spy action thriller Dhurandhar എന്നിവയാണ് അക്കൂട്ടത്തിലെ ശ്രദ്ധേയ ചിത്രങ്ങൾ. തമിഴിൽ നിന്ന് കാർത്തിയെ നായകനാക്കി നളൻ കുമാരസ്വാമി സംവിധാനം ചെയ്ത വാ വാത്തിയാർ, അഭിനയ കിങ്കറെ നായകനാക്കി അഭിഷേക് ലെസ്ലി സംവിധാനം ചെയ്ത ഗെയിം ഓഫ് ലോൺ, ഹോളിവുഡിൽ നിന്ന് ഹൊറർ ത്രില്ലർ ചിത്രം Five Nights at Freddy's two എന്നിവയും ഡിസംബർ അഞ്ചിന് തിയേറ്ററുകളിലെത്തുന്നുണ്ട്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.